24 മണിക്കൂർ നമ്മുടെ ഈ ബോട്ടിൽ സ്റ്റേ ചെയ്യാവോ? നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻ്റായിട്ട് ചോദിച്ച കാര്യമാണ്. നമ്മുടെ ബോട്ടിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഈ ഒരു എപ്പിസോഡിനകത്ത് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് 24 മണിക്കൂർ ബോട്ടിൽ വെള്ളത്തിൽ താമസിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും. ഞങ്ങൾ ഇതുവരെ തറയിൽ ഇറങ്ങിയിട്ടില്ല. അതായത് നമ്മൾ ഇന്ന് രാത്രി പിടിച്ച മീൻ ഉൾപ്പെടെ ഇതിനകത്തുണ്ട് കേട്ടോ. മീനെ ജസ്റ്റ് കാണിക്കണോ? കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ലൈവിനകത്ത് നിറച്ച് നമ്മൾ പിടിച്ച മീനാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നന്ദുവിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഹലോ, അപ്പോൾ നമ്മുടെ ഉണ്ടല്ലോ ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഞങ്ങൾ നന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 10 മണിയായപ്പോഴേക്കും boat എടുത്തിട്ടുണ്ട്. കരിപ്പ മണിയാവറമ്പ് കൂടിയിട്ട് നമ്മൾ നേരെ കുമരകം. അപ്പോൾ 24 മണിക്കൂർ നമ്മുടെ ലൈവ് വെയിറ്റ് ബിൽ നമുക്ക്
അയ്യോ നിറയ്ക്കണം.
അത് തന്നെ, അതായത് നമ്മുടെ ലൈവ് വെയിറ്റ് ബില്ലിനകത്ത് മാക്സിമം എന്തോരം മീൻ കൊള്ളാൻ പറ്റും നമുക്ക് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിലുമ്പോഴേക്ക് നമ്മൾ പയ്യാണ് പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Searching for greatness in a sea of the dying and shameless. A sea of the aimless. I don't wanna be one of the nameless. I'ma wake up with the mindset that one day I'm gonna make it. And I don't think I'll be fine if I don't break my limitations. Don't try to stop me, I exist to write my own story. I'll make a decision if I want some peace or if I want the glory. I don't want a life that is complacent or possibly boring. I just want a life that is worth every day exploring. My whole life I just wanted someone who would notice me. My whole life I just wanted to be somebody to
അങ്ങനെയുണ്ടല്ലോ, നമ്മൾ കോട്ടയത്തുനിന്ന് കുമരകം വരെ ഓടിച്ചെത്തിയിട്ടുണ്ട്. കോട്ടയം എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ കരിപ്പേന്ന് കുമരകം വരെ ഓടിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കായലിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് fishing ചെയ്യാനുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കണം. ഇവിടെ താഴ്ച കുറവാണ്, ഇത് കണ്ടോ, എത്ര 2 അടി താഴ്ചയുള്ളൂ, 2 അടി താഴ്ചയുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ക്ലിയറാണ് വെള്ളം. അൾട്രാലൈറ്റ് നമുക്ക് കാശ് നോക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ കോലാനൊക്കെ മീനപ്പുണ്ട്. ഓ, നമ്മൾ സൈഡാക്കിയെടുത്തുനിന്ന് ജിനോചൻ ആദ്യത്തെ മീൻ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ബെയ്റ്റ് ഫിഷിന് വേണ്ട നല്ല ഒന്നാം തരം ഒരു പരല്. ഇത് കണ്ടല്ലോ,
നമ്മുടെ ഇതിനകത്ത് വീഴുന്ന ഫസ്റ്റ് പരലാട്ടോ.
ഫസ്റ്റ് പരലാണ് കേട്ടോടാ നീ. ഞങ്ങളുടെ ലൈവിൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പണിത ലൈവിലിനകത്ത് ആദ്യമായിട്ട് വീഴുന്ന പരലാണ്.
അതെ,
ദേ ഇപ്പം ഇങ്ങോട്ട് ഇടുവാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബെയ്റ്റ് ഫിഷിൻ്റെ കൂടെ കിടന്നോളും. ഞാനിപ്പോൾ അൾട്രാലൈറ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ അൾട്രാലൈറ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വല്ല ആറ്റ് ചെമ്പല്ലിയോ അതല്ലെങ്കിൽ വലിയ കുറുവയോ നല്ല കോലാനോ വല്ലതും കിട്ടും നോക്കാം. ഓ ഉയ്യോ, സൂപ്പർ ചെമ്പല്ലി. Oh my god guys, super ചെമ്പല്ലിയായിരുന്നു കേട്ടോ.
പിടിക്കാനെ പിടിക്കാനെ.
നല്ലൊരു ചെമ്പല്ലിയെ കൊണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ടിട്ട് വളർത്താം കേട്ടോ.
കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. മീനാണോ? ഷോ ജിനോച്ചൻ ഇവിടുന്ന് ദേ. ഒരു സെക്കൻഡേ, ഞാൻ ജസ്റ്റ് ക്യാമറ ഒന്ന് ഓഫ് ചെയ്തോട്ടെ. ശേ കാണിച്ച് കാണിച്ച്. നമ്മുടെ ബെയ്റ്റ് ഫിഷ് മിക്കവാറും നമ്മൾ നമ്മുടെ ലൈവിൽ കുറുവേനെ കൊണ്ട് നമ്മൾ നിറയ്ക്കും.
നിറയ്ക്കും.
ഇനിയിപ്പോൾ നമുക്ക് വേറെ മീൻ കിട്ടില്ലെങ്കിൽ കുറുവേനെ തന്നെ നമുക്ക് കറി വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ വറുത്ത് കഴിക്കാം. അടുത്ത് അടുത്തടുത്ത്. ഓ അത് കൊള്ളാലോ, ആടിപ്പൊളി സൂപ്പർ കുറുവ. അതിനൊന്ന് കാണിച്ചു വെച്ചാൽ ആ ഈ സൈസ് സാധനമാണ് എനിക്കിട്ട് അടിക്കുന്നത് കേട്ടോ.
നല്ല സൈസല്ലേ?
ഇത് കണ്ടോ, ഇനി ആ ഇവനാണ് പുറകെ വന്നത് കേട്ടോ.
അവന്മാരാണോ പുറകെ വന്നേ?
ആടിപ്പൊളി. മൂന്നാമത്തെ, ഞാൻ 0, ജിനോച്ചൻ 3. ആ അടുത്ത് അടുത്തടുത്ത് ജിനോച്ചൻ ദേ ഇവിടെ ചെമ്പല്ലിനെ കൊണ്ടല്ല, സോറി പരലിനെ കൊണ്ട് നിറയ്ക്കും മിക്കവാറും നമ്മുടെ boat.
അയ്യോ, നമ്മൾ വീട്ടിൽ നിന്ന് സിലോപ്പിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നല്ലേ?
അടുത്ത വരൽ വീട്ടിൽ നിന്ന് ബെയ്റ്റ് ഫിഷ് കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് സ്ഥലം മാറുവാണ്, അവിടെയാണ് നമ്മൾ ഡോക്ക് ചെയ്തത്. കാര്യം 3 മീനും കിട്ടി, 3 സ്ട്രൈക്കും കിട്ടി. പക്ഷേ ഇവിടെ ഫുള്ള് പോളയായി കേട്ടോ. ഇതേ തേങ്ങ പിന്നെ അല്ലേ ഈ മീൻ മാങ്ങ.
നല്ലതാണോ?
ഇനിയിപ്പം തേങ്ങ അരച്ച് മീൻ വെക്കാനായിട്ട് തേങ്ങ അന്വേഷിച്ച് പോണ്ട.
കരിക്കാണോ? അല്ലല്ലോ,
പ്രകൃതിയായിട്ടൊരു തേങ്ങയും തന്നു. നമ്മൾ ഈ തെങ്ങയിലെ തേങ്ങ ഒന്നും ഇട്ടെടുക്കത്തില്ല കേട്ടോ, ആറ്റി കിടക്കുന്ന മാത്രമേ എടുക്കത്തുള്ളൂ. സോഫാർ നമുക്ക് കിട്ടിയിരിക്കുന്നത് 3 മീനും ഒരു തേങ്ങായും. സൂപ്പർ സ്ഥലമാണ് അത്. ഈ ബോട്ടിനെ കൊണ്ട് ഇങ്ങനെ നിർത്താം, ഒരു പരിപാടി ചെയ്യാം, ഞാൻ ഒരു പരിപാടി ചെയ്യാം. ഇതുണ്ടോ? അപ്പോൾ ഇവിടുന്ന് ഒരു ഡെപ്തിൽ നിന്ന് ഷാലോ വാട്ടറാണ്. അപ്പം ഞാനുണ്ടല്ലോ ഇങ്ങനെ ഉണ്ട് ആങ്കറേജ്, ഞാൻ അതൊക്കെ കേട്ടോ. നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെരിച്ചങ്ങോട്ട് ഇടാം. തള്ളിയിടാം തള്ളിയിടാം. ആ ചവിട്ടിങ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അൾട്രാലൈറ്റ് കാശി നോക്കട്ടെ. കുത്തിയോ? കിട്ടിയോ? ആണ്ടെ അടുത്തത്. ശോ ജിനോസ് എന്ന് പറഞ്ഞത് ഇവിടെ മീൻ പിടിച്ച് തകർക്കുവാണ് കേട്ടോ. അടുത്ത സാധനം ഞാൻ കാണിച്ചേ, പിടിക്കട്ടെ, അത് വൃത്തിയായിട്ട് കാണിച്ചു വിടട്ടെ.
ചെറുത്.
ഇതുണ്ടല്ലോ അടുത്ത നമ്മുടെ നാലാമത്തെ, നമ്മുടെ അല്ല ജിനോസിൻ്റെ നാലാമത്തെ മീൻ.
ആ നമ്മുടെ പറഞ്ഞ കുഴപ്പമില്ല.
നമ്മുടെ അല്ല, വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ എനിക്ക് ഓസിന് മീൻ വേണ്ട, എനിക്ക് ഓസിന് വേണ്ട, എനിക്ക് ചെറുതിന് വേണ്ട.
മീൻ പിടിക്കുമ്പോഴത്തേനും അതിനെ എനിക്കിവിടെ തന്നാൽ മതി.
ഇതൊക്കെ പറഞ്ഞിട്ട് ഇത് മാത്രമായിരിക്കും ഇന്ന് കിട്ടുന്നത് കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മീനുകളൊക്കെ നല്ല ജീവനോടെ കിടക്കുവാണ്. അടിപൊളി. ഒരു കരിമീനെ പിടിച്ചേ. അടുത്തത് വേണ്ട, അടുത്ത പരല്. ദൈവമേ, പണ്ടത്തെ നമ്മുടെ ആലപ്പുഴയിലെ വീഡിയോയ്ക്കകത്ത് ദേശീയങ്ങളാണ് പരലുകളിലെ അന്തകൻ.
അല്ലല്ലേ,
ഇന്ന് ജിനോചനായി കേട്ടോ. അടുത്ത മീൻ കരിമീനാണോ?
കരിമീൻ കരിമീൻ കരിമീൻ.
ദൈവമേ, നമ്മുടെ ഇതിനകത്തെ ഫസ്റ്റ് കരിമീനാണ് കേട്ടോ. ലൈവിലെ ഫസ്റ്റ് കരിമീൻ ജിനോജ, സൂപ്പർ.
ഫസ്റ്റ് കരിമീൻ.
എന്നാ രസമാണ് നോക്കി, നല്ല കുട്ടനാടൻ കരിമീൻ.
അതോ ഫസ്റ്റ് പരലും ഫസ്റ്റ് കരിമീനും ഞാനാട്ടോ.
എല്ലാ ഫസ്റ്റ് ജിനോജൻ തന്നെ. അയ്യോ, ജിനോജനോട് നമ്മുടെ ലൈബ്രറിനെ ഓരോ ദിവസം കൂടുമ്പോഴും മീനുകൾ കൊണ്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്, വെറൈറ്റി വെറൈറ്റി മീനുകൾ. അപ്പോൾ നമ്മുടെ കരിമീനോടെ കിടക്കട്ടെ. അപ്പോൾ ഞാനും ഒരു കരിമീനെ പിടിച്ചേക്കാം.
അടിമുട്ടി നിൽക്കണം എന്നല്ലേ പറഞ്ഞു. ഓ ഓ
ഓ സൂപ്പർ കരിമീൻ. വലയെടു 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 വലയെടു. അയ്യോ my God, വലയെടുത്ത് വെച്ചോ.
അതെവിടെയുണ്ട്?
നല്ല മുട്ടപ്പം കരിമീനാണ് കേട്ടോ, അടിപൊളി.
അയ്യോ സൂപ്പർ സാധനം.
തീറ്റയുടെ തീറ്റയുടെ വല എടുത്ത് വെച്ചോ, എപ്പോഴും എടുക്കാൻ റെഡിയാക്കി വെച്ചോ.
ആ അതെ, ഇവിടെ നീ നടക്കുന്നു വെച്ചോ, ഈ സീറ്റിലോട്ട് വെച്ചോ. എന്നെ പതിയാ കുത്തിയത്.
നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ കരിമീൻ പാളക്കരിമീൻ എന്നാ പറയുക ഓരോ നാട്ടിൽ.
ശരിക്കുള്ളതാണോ?
ആ പിന്നെ പാളക്കരിമീൻ തീറ്റ ഇച്ചിരി
എന്നെ തീറ്റ തന്നില്ലേ?
കൈ പിടിച്ചു, കൊണ്ട് ഉരുട്ടി.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ പാളക്കരിമീനാണ് നഷ്ടപ്പെട്ടത്. അത് കിട്ടുവാണെങ്കിൽ പൊരിച്ചങ്ങ് എടുക്കണം. അടുത്തന്നെ പിടിച്ചേക്കാം. ആണ്ടാ കരിമീൻ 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 കരിമീൻ.
ചെറുതാ ചെറുതാ.
എടുത്തേക്കാം, വല എടുത്തേക്കാം. എന്തിനാ വെറുതെ കളയുന്നേ? ഓ അയ്യോ, എനിക്ക് പൊട്ടിയായിരുന്നു.
ഈ ആ വിട്ടു വിട്ടു. തീറ്റ ഉണ്ടോന്നൊക്കെ കരുതിയോ?
എവിടെ ജിനോച്ചൻ്റെ കരിമീൻ? അടുത്ത കരിമീൻ, അടുത്ത കരിമീൻ. നമ്മുടെ കായലിലെ വെള്ളത്തിൽ തന്നെ കിടക്കാം കേട്ടോ. ആണോടെ പിടിച്ച് കിടക്കാം.
പിടിച്ചു കിടക്കുമല്ലോ. ആ അല്ല,
ഇതെന്നാ സാധനം ഇത്? ദൈവമേ, ഏതോ സൈഡിൽ നിന്നൊരു മീനിൻ്റെ കണ്ണുവഴിയാണ് ജിനോച്ചൻ ചൂണ്ടയിട്ട് പിടിച്ചിരിക്കുന്നത്.
പിന്നെ നമുക്ക് വിട്ടേക്കാല്ലേ.
അതെ, ആറ്റിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങോട്ട് അടിച്ചിട്ടേ. ഇതുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഇതെന്ന് വെച്ചാൽ കായലിലെ വെള്ളം കുറച്ച് കയറ്റുവാണ്. ഇവിടുത്തെ വെള്ളത്തിന് ചിലപ്പം ചെറിയ ഉപ്പുരസമൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളം കുറച്ച് നമ്മുടെ ബോട്ടിനകത്തേക്ക് കയറ്റുവാണ്. ഈ വല ആക്ച്വലി നമുക്ക് ലൈവിലിനകത്ത് മീനെ പിടിക്കാനുള്ളതാണ് കേട്ടോ.
നമുക്ക് പിടിക്കാൻ പറ്റുമോ?
പിന്നല്ലേ.
എന്റെ ഉണ്ട് അടുത്ത പരല് പരല്
അടുത്ത കരിമീൻ പരല് പരല് എൻ്റെ ചൂണ്ട പിടിച്ച പരല് എൻ്റെ സ്വന്തം. അടിപൊളി. അടുത്ത പരല്. നമ്മളിവരെയൊക്കെ ഒട്ടും ഹേർട്ട് ചെയ്യാതാണ് എടുക്കുന്നത് കേട്ടോ.
നോക്കി,
വെള്ളം ഇത് ലൈവലിൻ്റെ അതൊന്ന് ഇച്ചിരി കൂട്ടി വെച്ചേ. ഒരു കുഴപ്പമില്ല. കരിമീനൊക്കെ നല്ല സൂപ്പറായി നടക്കുന്നുണ്ട്. എവിടെ എൻ്റെ ഐശ്വര്യ ചൂണ്ട?
എന്റെ സൂപ്പർ കൊത്താ.
ഓ ആ കരിമീനാണോ?
അതെ അതെ, ചെറുതാ.
അതെ അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇല്ല വലിയ വലുതാ വലുതാ വലുതാ. ആ ആര് പറഞ്ഞു ചെറുതാണ്? ഇതാ വേണ്ട വേണ്ട, മീനെ കാണിക്കട്ടെ.
ഞാനൊരു ചെറുതായിരിക്കും വലിയ ഇങ്ങനെ തന്നെ പിടിക്കാല്ലേ, വെള്ളം ഇങ്ങോട്ട് എടുക്കാം.
ആ വെള്ളം ഇങ്ങോട്ട് വെള്ളത്തിൽ ബോട്ടിലേക്ക് വീഴിക്കണ്ട.
ഞാൻ ഓർത്ത് വലിയ കണ്ടപ്പോഴേ
എടാ മോനെ ഇങ്ങ് വാടാ. അടിപൊളി ഒരു കരിമീൻ കണ്ടല്ലോ. ഇപ്പം കിട്ടിയതിൽ ഏറ്റവും വലിയ കരിമീനാണ് കേട്ടോ.
ഇടുവാണേ.
എൻ്റെ കിട്ടുമായിരുന്നെങ്കിൽ ഇതിനേക്കാളും വലുതായിരുന്നു. എനിക്കതിനെ അങ്ങോട്ട് അടുപ്പിക്കാൻ പോലും പറ്റിയില്ല, പാളിപ്പോയി.
ആ താളിപ്പോയി.
അതുകൊണ്ടാണ് പാളക്കരിമീൻ എന്ന് പേരിട്ടേക്കുന്നത്.
ഓ ആ
അതെ, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ പാളി നടക്കുന്ന മീനാണ് കരിമീൻ. കരിമീൻ എപ്പോഴും പാളിപ്പാളി നടക്കുന്നുണ്ടല്ലേ.
അതുകൊണ്ട് വലിച്ചു കയറ്റാനും പാടല്ലേ.
അത് ഈ പരന്നിരിക്കുന്നതുകൊണ്ട് പാളിപ്പാളി പാളി പോകും.
ഭയങ്കര വില.
അങ്ങനെ സമയം 3:30 എന്തോ ആയി. അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു കത്തി എടുത്തിട്ടുണ്ട്.
അതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള സാധനം
ഏറ്റവും ബോട്ടിങ്ങിന് മുമ്പിലേക്ക് നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ട സാധനത്തിലൊന്നാണ് നമ്മുടെ നൈഫ് കേട്ടോ. അപ്പം ഇതിനിപ്പോൾ ഉപയോഗം വേറെയാണ് കാണിച്ചത്.
ഇന്നിപ്പോൾ എന്തിനാ ഉപയോഗിക്കുന്നത്?
എന്താന്ന് ഇത്തിരി ഉറുമ്പ് കയറിയിട്ടുണ്ടോ? കയറിയോ?
കുറച്ച് വയ്ക്കുന്നേ.
ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡ് മേടിച്ചു, പക്ഷേ ഇതിനകത്ത് ഉറുമ്പ് കയറി. അപ്പോൾ എവിടെ നിന്നാണ് ഉറുമ്പ്? ബോട്ടിനകത്ത് എവിടെ ഉറുമ്പ് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ boat അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇതിനകത്ത് ഇപ്പോൾ ഇഷ്ടംപോലെ സാധനമുണ്ട്. നിങ്ങൾ അടിയിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ചൂണ്ട, എക്സ്ട്രാ ഫ്യൂൽ ടാങ്ക്, നമുക്ക് വേണ്ട കുടകൾ, പിന്നെ നമ്മുടെ ചൂണ്ട ബാഗ്, നമ്മുടെ ഐസ് ബോക്സ്, നമുക്ക് വൈകിട്ട് വേണ്ട തീറ്റ കാര്യങ്ങളൊക്കെ. ഈ ഒരു ബോക്സിനകത്താണ് നമ്മുടെ ടൂൾ ബോക്സ്, ബാറ്ററി, ചൂണ്ട, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ബാക്കിൽ നമ്മുടെ ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന ഫ്യൂൽ ടാങ്ക് ഫുള്ളാണ്. പിന്നെ നമ്മുടെ അഗൈൻ ചൂണ്ട ബാഗ്, ഇത് നമ്മുടെ ലൈവിൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ബോട്ടിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓ, ഇത്ര നേരം വിശക്കുന്നില്ലായിരുന്നു, ഇപ്പോൾ വിശക്കുന്നത്. ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം. അടിപൊളി ബ്രെഡ്.
അടുത്ത് ജ്യൂസ് ഇരിപ്പുണ്ടോ?
അപ്പോൾ വേണ്ട, എല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ.
തീർന്നു.
അങ്ങനെ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചു. നമ്മുടെ boat ആങ്കർ ചെയ്തൊക്കെ നമ്മളിവിടുന്ന് മാറ്റി കെട്ടൊക്കെ അഴിച്ചു. ഈ ഷെഡിലെടുത്തിട്ട് ആങ്കറിനെടുത്ത് അതിനകത്ത് ഞാൻ വെള്ളത്തിൽ പോയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് boat എടുക്കുന്നു. കായലിൻ്റെ നടുക്കൊണ്ട് നമ്മൾ ബോട്ടാൻ വേണ്ടി പോകുന്നത്.
നമുക്കിവിടുന്ന് boat എടുത്ത് നേരെ കായലിന് നടുക്കുന്ന boat നമ്മളിവിടെ കൊണ്ട് പയ്യെ ഓഫ് ചെയ്തിട്ടില്ല, ചെറിയ റോഡിലുണ്ട്. boat ചെറുതായിട്ട് ഓഫാക്കി. ഇതിന്റെ താഴ്ച 8 അടി. ഇനിയിപ്പോ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ്, അതുപോലെ തന്നെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് എനർജി അകത്താക്കണം.
റെസ്റ്റ്. ആ ഇതിലെടുക്കാം.
ജ്യൂസ് ഉണ്ടോ ചോദിച്ചാ?
ജ്യൂസുണ്ട്, എന്തോ ജ്യൂസുണ്ട് നോക്കട്ടെ.
ജ്യൂസ് കുടിക്കാം. അയ്യോ, നമ്മുടെ ലൈവിൽ വർക്ക് ചെയ്യാന്ന് വെച്ചാണ് ബാക്കി കേൾക്കുന്നത് കേട്ടോ. എനിക്ക് നമ്മൾ നമ്മുടെ ബോട്ടിൽ ചെയ്തതിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം ഏതായിരിക്കും?
ഇത് തന്നെ, ഇത് ലൈറ്റ്.
ഇതും ലൈറ്റും അല്ലേ?
ആ ലൈറ്റ്
എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ.
ഹോണൊക്കെ ചില സമയത്ത് നമുക്ക് കുറച്ച് നേരത്തേക്ക് കാണത്തുള്ളൂ, പക്ഷെ ഭയങ്കര എമർജൻസി.
ഇതെല്ലാം ഹോണൊക്കെ ഉണ്ടല്ലോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചിട്ടാ.
അതുപോലെ പാട്ട്
അതുപോലെ പാട്ട് നമുക്ക് ചെറുതായിട്ട് ഇപ്പം നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴേക്ക് നമുക്ക് പാട്ട് പ്ലേ ചെയ്യാൻ പറ്റി പറ്റത്തില്ല. പക്ഷെ വീഡിയോ എടുക്കാൻ സമയത്ത് നമുക്ക് നൈസായിട്ട് പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാം. എന്നാ ജ്യൂസാ?
എന്താ ഇതുവരെ കഴിക്കാത്ത നല്ല അല്ലേ?
ഓ, നമ്മൾ മടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും കേട്ടോ. ഒരു രക്ഷയില്ല.
ബിസ്ക്കറ്റാണോ?
ബിസ്ക്കറ്റ് കഴിക്കാം. ഇനി ഇതിന് ശേഷം നമ്മുടെ പരിപാടി എന്താ?
നമുക്ക് സന്ധ്യ മയങ്ങുന്നേരം
വൈകുന്നേരം
വലിയ മീനായിട്ടൊക്കെ
ഇവിടെ ചെറുതായിട്ട് മീനെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ആണോ? ഞാൻ ഇപ്പം തന്നെ 10 അടി താഴ്ചയുണ്ടോ?
ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. 10.5 താഴ്ചയുണ്ട് ഇവിടെ കേട്ടോ. ജ്യൂസും ബിസ്ക്കറ്റും, ഇതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ഞങ്ങളുടെ കാപ്പി. നമ്മൾ പയ്യെ ബോട്ടിനെ ഈ ഒരു സൈഡിലോട്ട് അടുപ്പിക്കുകയാണ്. ഇവിടെ ഒത്തിരി ചൂണ്ടക്കാരുണ്ട് കേട്ടോ, എല്ലായിടത്തുമായിട്ട് കുറേ ചൂണ്ടക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിഷ് ഫൈൻഡറിലും അത്യാവശ്യം മീനെ കാണിക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ, അത്യാവശ്യം മീനെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബെയ്റ്റ് fishing ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പയ്യെ അടുപ്പിക്കാന്നാണ് നമ്മുടെ ഒരു ഐഡിയ.
അത് വലിയ മീനെ കാണിക്കുന്നുണ്ട്.
അയ്യോ, അതൊക്കെ ഉണ്ട്. അതൊക്കെ അത്യാവശ്യം വലിയ സൈസുള്ള മീനാണ് കേട്ടോ. അടിയിൽ ബെയ്റ്റ് ഫിഷിനെ കാണിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ കായലിൽ കൂടെ തേരാപ്പര അടങ്ങുവാണ്. ബോബാലിയുടെ ഒരു പാട്ടും കേട്ടോണ്ട്. സൗണ്ട് കുറച്ചേക്കാം, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. ഇത് അടിയിലുണ്ടോ, ഇവിടെ കുറേ സ്ഥലത്ത് മീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു, ആർക്കും അങ്ങനെ വലിയ കാര്യമായിട്ട് മീൻ കിട്ടിയിട്ടില്ല. പിന്നെ ചിലർക്ക് മഞ്ഞക്കൂരി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ജസ്റ്റ് വലിയ താഴ്ചയില്ല, 13 അടി താഴ്ചയുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ, ഇവിടെ കാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് എന്തെങ്കിലും ബെയ്റ്റ് ഇടാം. മഞ്ഞക്കൂരി കിട്ടിയാലും കൊള്ളാം അല്ലേ? ആ മഞ്ഞക്കൂരി ഓൾറെഡി നമ്മൾ നമ്മുടെ ലൈവായിട്ട് ഇട്ടതല്ലേ, എന്നാലും കുഴപ്പമില്ല. നമുക്കിവിടെ ഒന്ന് തീറ്റിട്ട് നോക്കാം. അപ്പൊ ഇനിയിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ചെമ്മീനായിരിക്കും, ചെമ്മീനോ അല്ലെങ്കിൽ മത്തിയോ അല്ലേ?
നമ്മുടെ രണ്ട് ചേട്ടന്മാരവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. ചേട്ടന്മാർ പറഞ്ഞ് അങ്ങോട്ട് അടുപ്പിക്കുവാണെങ്കിൽ ലൈവ് ചെമ്മീൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട്. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കയ്യിലാണെങ്കിൽ ലൈവായിട്ടുള്ളത് പരലാണ്, പരലും തിലോപ്പിയാണ്. അപ്പോൾ നമുക്ക് അവിടെ പയ്യെ അടുപ്പിച്ച് നോക്കാം. ആ നമ്മൾ ഓക്കെ, ഇപ്പഴാ മനസ്സിലായി, സൗണ്ട് കേട്ട് മനസ്സിലായില്ല. ഒന്നും അടിച്ചില്ലല്ലേ ഇന്ന്?
അതിനകത്തോട്ട് ഇടുവാ.
ഞങ്ങൾ ഇനിയിപ്പോ നാളെ രാവിലെ ഉള്ളു പോകുന്നുള്ളൂ. ഇതാണ് ചേട്ടന്മാർ പോവാന്ന് പറഞ്ഞു. ഈ ചേട്ടൻ ആക്ച്വലി കണ്ടിട്ടുണ്ട് മുമ്പ്. വിനോദ് ഇത്
ഇവരെ കണ്ടിട്ടുണ്ടോ?
അർജുന്റെ കൂട്ടത്തിലുള്ള അല്ല അല്ല അല്ല, പേര്
അല്ല അല്ല, അന്ന് ബോട്ടിറക്കാൻ വന്നപ്പോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
എവിടെയാ നമ്മുടെ?
ഇതിനകത്ത്
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ അതാ എനിക്ക് ആ നമ്മുടെ ഗോകുലത്തിന്റെ അപ്പുറേ ക്ലബില്.
ഞങ്ങളെ വെൽഡിങ്ങിന്റെ പണിക്ക് ഇരിപ്പുണ്ടായിരുന്നു. ആ അതെ.
ശരിയാണ്, അപ്പൊ thanks, അപ്പൊ ഗുഡ് നൈറ്റ്.
ഇത് ചെമ്മീനെ മീനെ കിട്ടിയ വീഡിയോ ഒക്കെ.
വീഡിയോക്ക് പറയും കേട്ടോ. അപ്പൊ എന്താണ് നമുക്ക് ചേട്ടന്മാർ ലൈവായിട്ടുള്ള ചെമ്മീൻ തന്നിട്ടുണ്ട്. അത് നമുക്കൊരു പ്രതീക്ഷയാണ് കേട്ടോ, അല്ലേ? അപ്പൊ നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ ഇനി?
അതെ, നമ്മളാ നിന്ന സ്ഥലത്തേക്ക് തന്നെ. ഇവിടെ നോക്കി, സോണാർ നോക്കി.
ഇവിടെ നമുക്ക് ഇവിടെ നിർത്താം അല്ലേ?
ആ പിള്ളേരുടെ അടുത്ത് നമ്മളെന്തായാലും ഉറങ്ങാനായിട്ട് പോകുമല്ലോ. ഞാൻ പിടി, ഞാൻ ഇടാം.
എന്നാ ഇതിന് കറക്കം കറക്കാം. അയ്യോ, ആ ഇട്ടോ ഇട്ടോ, ഇനി ഇട്ടോ.
അല്ല, കറക്കുന്ന എന്തിനാ?
ജിനോസിന്റെ ഇവിടെ ആങ്കർ ഇടാൻ വേണ്ടി പോകണം കേട്ടോ. ചെമ്മീൻ അടിപൊളി, സൂപ്പർ ചെമ്മീൻ. ഞാൻ കാണിച്ചു തരാം. ഉണ്ടല്ലോ, കറക്റ്റ് സൈസ്. ചെമ്പലിക്കും കാളാഞ്ചിക്കും എല്ലാം പറ്റിയാണ് കേട്ടോ.
ആ
പ്രതീക്ഷയായി വന്നിരിക്കുന്നു. ലൈറ്റ് ഓഫ് ചെയ്തേക്കാം. ലൈവിൽ നമുക്കൊരു ഇച്ചിരി സമയം കൂടെ ഇത് ഇടാം, ഇടയ്ക്കിടയ്ക്ക് ഓണായാൽ മതി. കിൽ സ്വിച്ച് രണ്ടും ഓഫ് ചെയ്തേക്കാം. ഇത് രണ്ടും ഓഫ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം, നമ്മുടെ മെയിൻ ബാറ്ററിയിൽ നിന്ന് സെക്കൻഡറി ബാറ്ററിയിലേക്ക് ചാർജ് ആവും. അപ്പോൾ നമ്മുടെ മെയിൻ ബാറ്ററി ഇറങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും കിൽ സ്വിച്ച് രണ്ടും ഓൺ ആക്കിയിടും. നമ്മൾ ലോങ് ഓടുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ രണ്ടാമത്തെ കിൽ സ്വിച്ച് ഓൺ ആക്കത്തുള്ളൂ. എന്നാലേ ഉള്ളൂ നമ്മുടെ രണ്ടാമത്തെ ബാറ്ററി ചാർജ് ആകത്തുള്ളൂ. തുടങ്ങിയാലോ പരിപാടി?
തുടങ്ങാം. അപ്പം
വൈകിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു മീൻ പോലും കിട്ടില്ല. അതിന് ശേഷം ഇവിടെ ചേട്ടന്മാരൊക്കെ ചൂണ്ടിടുന്നായിരുന്നു. ആർക്കും ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി കിടക്കാൻ പോവാ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്, കിടക്കാൻ വേണ്ടി പോവാണ്. ഞാനിവിടെ കിടക്കുന്നത്, ഒരു പ്രാവശ്യം മേളിൽ കിടക്കും. അപ്പോൾ ബാക്കി fishing നാളെയാണ്. രാത്രി മഴ പെയ്യുമെന്തോ.
അറിയത്തില്ലായിരിക്കും.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുവാണ്. രണ്ടാമത്തെ ദിവസമല്ല, രാവിലെ എണീറ്റിട്ടുള്ള മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്യുവാണ്. ജിനോച്ചനൊക്കെ നല്ല സൂപ്പർ ഉറക്കമായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടോ ഉറക്കം?
ഉറക്കം അടിപൊളിയായിരുന്നു. ഞാൻ ദേ ഇവിടെ തറയിൽ കിടന്നുറങ്ങി, ജിനോവാച്ചനോട് മേളിൽ കിടന്നുറങ്ങി. ജിനോവാച്ചൻ പുതപ്പൊക്കെ പുതച്ച് നല്ല അടിപൊളിയായിട്ട് കിടന്നേ. എനിക്ക് അത്രയും തണുത്തില്ല, കാരണം ഇവിടെ താഴെ കിടക്കുമ്പോഴേക്ക് അത്രയും കാറ്റില്ല കേട്ടോ. മേളിൽ കിടക്കുമ്പോൾ നല്ല കാറ്റാണ്. അപ്പോൾ ദേ ഇതുണ്ടല്ലോ, സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചു വരുന്നു. നമ്മളിവിടെയാണ് നമ്മുടെ ബോട്ടിനെ ഡോക്ക് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവിടുന്ന് ബോട്ട് എടുത്തിട്ട് നമ്മൾ കരിമീൻ പിടിക്കാൻ പറ്റിയൊരു സ്പോട്ടിൽ പോയിട്ട് നമ്മൾ കരിമീൻ fishing സ്റ്റാർട്ട് ചെയ്യുവാണ്. ബോട്ട് എടുത്താലോ? പോയോ? എന്താ അവിടുന്ന് കഴിച്ചു കേട്ടോ. ദേ ജിനോവാച്ചൻ അവിടെ നമ്മുടെ ആങ്കറെല്ലാം അഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പയ്യെ ബോട്ട് എടുത്തോണ്ട്, എൻജിൻ താന്നല്ലേ ഇരിക്കുന്നത്, കിൽ സ്വിച്ച് ഓഫാണ്. പെട്രോളിൻ്റെത് തുറന്നു നോക്കണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പയ്യെ ബോട്ട് എടുത്തിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ കരിമീൻ പിടിക്കാൻ പറ്റിയ ഒരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ.
പെട്ടെന്നല്ല,
കേട്ടില്ല?
പെട്ടെന്നിടല്ലേ.
ഇല്ലില്ല, നമ്മൾ ഇന്നലെ ഡോക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കുറെ ഫ്രണ്ടിലേക്ക് ഓടി പോന്നു കേട്ടോ. നേരെ ഇപ്പം കിഴക്കോട്ടാണ് പോകുന്നത്. ഈ ഒരു സൈഡിൽ എവിടെയെങ്കിലും നമുക്ക് ഡോക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കരിമീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നൈസായിട്ട് ദേ ഇതുണ്ട്, ഇവിടെ 3 അടി താഴ്ചയുള്ളേ. ഇനിയിപ്പം ഞാൻ ജസ്റ്റ് എൻജിൻ ഓഫ് ചെയ്യുന്നു. എൻജിൻ ഓഫ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് 2-3 കരിമീൻ കിട്ടും നോക്കാം കേട്ടോ. ഓ കറക്റ്റ് ഞാനിങ്ങോട്ട് ചൂണ്ടിയിടും. ജിനോച്ചൻ അവിടുന്ന് ഒരു നല്ലൊരു പരല് കേട്ടോ.
ഇതുവരെ കിട്ടിയ ഏറ്റവും വലുതാണോ?
ഇതുവരെ നമുക്ക് ഈ ഒരു ട്രിപ്പിൽ കിട്ടിയതിൽ ഏറ്റവും വലിയ പരലാണ്. അതിന് അടുത്ത് കാണിച്ചതെന്ന് വെച്ചാൽ
ചുവന്ന കളറാണ്.
ഓ നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി പരല്. കൊള്ളാം കൊള്ളാം, സൂപ്പർ. അങ്ങനെ ഏകദേശം 29 മണിക്കൂറിന് ശേഷം നമ്മൾ തിരിച്ച് നന്ദുവിൻ്റെ അടുത്ത് ബോട്ട് എടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ നമ്മൾ boat കൊണ്ട് സൈഡാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി. ഫസ്റ്റ് തന്നെ പെട്രോളിൻ്റെ സംഭവം അടയ്ക്കട്ടെ, പെട്രോളിൻ്റെ ടാങ്ക് അടയ്ക്കട്ടെ. ഇതേ കണ്ടല്ലോ, ഇഷ്ടം പോലെ മീനുകൾ നമുക്ക് കുളത്തിലിടാൻ വേണ്ടിയുള്ള മീനുകളുണ്ട്. ഇത് ആപ്പാട് ഇച്ചിരി പ്രശ്നമുള്ളത് ചെയ്തുകൊണ്ടല്ലേ ആ കരിമീൻ മാത്രമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനകത്ത് വെള്ളം വറ്റിച്ചാലുള്ള മീനെ പിടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇതിനകത്ത് വെള്ളം അടിച്ച് നമ്മൾ ഫുള്ള് പുറത്തേക്ക് കളയും. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഇങ്ങോട്ട് പിടിച്ച് വെക്കാം. വെള്ളം തീർന്നു. അടുത്ത ചെമ്മീൻ, അടുത്ത പരല്, കരിമീൻ. കരിമീനാണ് ഈ ചാട്ടം മൊത്തം കേട്ടോ. കൊണ്ടിരിക്കുന്നു, വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവല്ലേ. വീട്ടിലോട്ട് എത്തി വണ്ടി കയറ്റി പാർക്ക് ചെയ്യുന്നു. കട്ടിൽ കണ്ടാ ഒന്ന് കിടന്ന് ഉറങ്ങാനാണ് മനസ്സിലിപ്പോൾ കേട്ടോ. ഓ, എത്ര ദിവസമായി കണ്ടിട്ട്? ഇഹാങ്കൂട്ടാ നിനക്ക് സാധനത്തിനെ കണ്ടോടാ?
പോയിട്ട്
ഇഹാങ്കൂട്ടാ നിനക്ക് സാധനത്തിനെ കണ്ടോടാ? കയറുമ്പോൾ മൊത്തം ദേഹം മൊത്തം ആടും. അയ്യോ നല്ല ആട്ടം. അത്രയൊന്നും കിട്ടിയില്ല, എന്നാലും നമുക്ക് വറക്കാനുള്ള കിട്ടിയിട്ടുണ്ട്.
കരിമീൻ
ഇഹാങ്കൂട്ടാ ഇവിടെ കാണിച്ചു തരാം. ബക്കറ്റ് എടുത്തോണ്ടിരാം. എല്ലാ മീനും പച്ചയ്ക്ക് പച്ച, ജീവൻ ജീവൻ. അമ്മേ അപ്പേ, ഓ എൻ്റെ ദേഹം ഞാനിപ്പോ ഇങ്ങനെ ഇങ്ങനെ ആടുന്നു കേട്ടോ എനിക്ക് തോന്നുന്നേ.
ഇല്ല, അത് നിങ്ങൾക്കായിരിക്കും തോന്നുന്നത്. ഇതെന്നത്ര പാപ്പി കാണിക്കുന്നത്? ഡിസ്കോ കളിക്കും.
തമ്പിക്കുട്ടി എണീറ്റ് വന്നോടാ തമ്പിക്കുട്ടി.
ഉറക്കമായിരുന്നു.
ഉറക്കത്തിൽ എണീറ്റ് വന്നാലോടാ. മീമിനെ കാണാം വാപ്പ, മീമിനെ കാണിക്കാം വാ. ഉറക്കത്തിൽ എണീറ്റ് വന്നിട്ട് ഒരു മൈൻഡിനകത്ത് പിടിച്ച്
അതൊന്നല്ല നോക്കുന്ന മൈക്ക്.
മൈക്കാ നോക്കുന്നത് കേട്ടോ. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ട് പക്ഷേ എൻ്റെ മമ്മി രണ്ട് ചെമ്പല്ലി വിട്ടുപോയി. ചെറുതായിരുന്നു കേട്ടോ, ചെറിയ അൾട്രാലൈറ്റ് അടിച്ച ചെമ്പല്ലി. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു ചെമ്പല്ലിന് ജീവനോടെ കിട്ടുവാണെങ്കിൽ കൊണ്ട് വളർത്താന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ അയ്യോ ഇത്ര നേരം കൂടി ചത്തുപോയി.
രണ്ടെണ്ണം
എന്നാടാ കോഴിയോ?
പോയെന്ന്.
അയ്യോ പോയി. അപ്പം ഒരു കാര്യം ചെയ്യാം ബാ, ഒരു കരിമീൻ അതുപോലെ തന്നെ ചെമ്മീൻ ഇട്ടാ മീ. അപ്പം ഞങ്ങൾ ഇത്ര എണ്ണത്തിനെ കൊണ്ട് ഞങ്ങൾ കുളത്തിൽ കൊണ്ട് റിലീസ് ചെയ്തിട്ട് വരാം ബാ. അപ്പോൾ നമ്മുടെ കിളിക്കൂട്ടിലെ കുളങ്ങളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലോട്ട് വിടട്ടെ കരിമീനെ. കരിമീൻ എടാ നീ ഇനി ഞങ്ങളുടെ കുളത്തിലെ കരിമീനാണ് കേട്ടോ, കുട്ടനാട്ടിലെ കരിമീനല്ല. പൊക്കോ, അവനെ വിട്ടിട്ടുണ്ട്. ചെമ്മീൻ ഒന്ന്, ചെമ്മീനൊക്കെ ഇങ്ങോട്ട് ഇവിടെ പോവാണ് കേട്ടോ. 2 3 4 5 6 7, മൂന്നെണ്ണത്തിന് അവിടെ ഇടാം കേട്ടോ. പപ്പ പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്ത് വെള്ളം നല്ല തെളിവാണ് കേട്ടോ. 3 പേരെ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്നാലും നമ്മുടെ തെരണ്ടികൾ എവിടെ പോയെന്നൊരു പിടിയില്ല കേട്ടോ. തെരണ്ടീനെ കണ്ടുപിടിക്കാനായിട്ട് ഞാനൊരു മാർഗം ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനൽ അല്ല, അത് അപ്ലോഡ് ചെയ്ത് കാണും, അപ്ലോഡ് ചെയ്തില്ലായിരിക്കുമോ? നിങ്ങൾ ചാനലിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. ഞാനിത് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ആ വീഡിയോ എടുക്കുന്നത്.